നമസ്കാരം. എൻ്റെ എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ചാനലിലൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് എന്താണ് രാശികൾ എന്നതിനെ സംബന്ധിച്ച ചില അറിവുകളാണ്. ചില നിരീശ്വരവാദികളും അതുപോലെ തന്നെ ജ്യോതിഷത്തെ നിശിതമായി വിമർശിക്കുന്നവരൊക്കെ ചോദിക്കാറുണ്ട്, വിദൂരങ്ങളിലുള്ള ഗ്രഹങ്ങളൊക്കെ എങ്ങനെയാണ് മനുഷ്യജീവിതത്തിൽ സ്വാധീനം ചെലുത്തുക, ഇതൊക്കെ തട്ടിപ്പല്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. നമ്മുടെ സൂര്യൻ എന്ന ഗ്രഹമല്ല, നക്ഷത്രമാണ്. പക്ഷെ ജ്യോതിഷത്തിൽ അതിനെ ഗ്രഹമായിട്ടാണ് സങ്കല്പിച്ചിട്ടുള്ളത്. സൂര്യൻ പ്രത്യക്ഷത്തിൽ മനുഷ്യ ജീവിതത്തെ സ്വാധീനിക്കുന്നില്ല. സൂര്യനില്ലെങ്കിൽ മനുഷ്യന് ജീവിക്കാൻ സാധിക്കുമോ? അപ്പോ പ്രത്യക്ഷത്തിൽ ജ്യോതിഷ സംബന്ധമായ ഒരു ഗ്രഹം, അതായത് സൂര്യൻ, മനുഷ്യന്റെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ചന്ദ്രൻ, ചന്ദ്രന്റെ വൃദ്ധിക്ഷയങ്ങൾക്കനുസരിച്ച് വേലിയേറ്റം വേലിയിറക്കം ഉണ്ടാകുന്നുണ്ട്. മനുഷ്യരിലും മൃഗങ്ങളിലും ഒക്കെ വൈകാരികമായ ചില തലങ്ങളെ അത് ഉണർത്താറുണ്ട്. ചില ആളുകളിൽ ചില അസുഖങ്ങൾ ഉണ്ടാകാറുണ്ട്, മൂർച്ഛിക്കാറുണ്ട്. ഭൂമിയിലുള്ള പൂക്കൾ കാലാകാലങ്ങളിൽ വിടരുന്നുണ്ട്. ഋതുവിനെ ഇത്തരം ഗ്രഹങ്ങൾ സ്വാധീനിക്കുന്നുണ്ട്. ഇതുപോലെ എല്ലാ ഗ്രഹങ്ങളും സ്വാധീനം ചെലുത്തുന്നുണ്ട്. അപ്പൊ ജ്യോതിഷമില്ലാത്തൊരു ശാസ്ത്രമൊന്നുമല്ല. അതിന് തീർച്ചയായും ഭൂമിയിലുള്ള മനുഷ്യരിലും മറ്റു പക്ഷി മൃഗാദികളിലും സസ്യലതാദികളിലുമൊക്കെ സ്വാധീനം ചെലുത്താൻ സാധിക്കും. അപ്പോൾ ജ്യോതിഷ സംബന്ധമായി നമ്മളിന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് രാശികൾ എന്താണ് എന്നാണ്. ഇത്തരം വിഷയങ്ങൾ അറിയാൻ സാധാരണക്കാർക്ക് പലർക്കും താല്പര്യമുണ്ട്. ഇത്തരത്തിലുള്ള ഗ്രന്ഥങ്ങളൊക്കെ പലരും അച്ചടിച്ച് വിപണനം നടത്തുന്നുണ്ട്. പലരും, പല മാന്ത്രികന്മാരും പല ജ്യോത്സ്യന്മാരും ഇത്തരത്തിലുള്ള ഗ്രന്ഥങ്ങളൊക്കെ രചന നിർവഹിച്ച് ബുക്ക് സ്റ്റോൾ വഴി നമുക്ക് ലഭ്യവുമാണ്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. എന്തെന്നാൽ ഇത്തരം ഗ്രന്ഥങ്ങളൊക്കെ നമ്മൾ വാങ്ങി വായിച്ചു കഴിഞ്ഞാൽ കടുകട്ടി ഭാഷയിൽ എഴുതിയിട്ടുള്ള ഇത്തരം കാര്യങ്ങളിൽ ഒന്നും തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പ്രയാസമാണ്, നമ്മളെ കൊണ്ട് പറ്റില്ല. പക്ഷേ നമ്മുടെ ഈ ചാനലിൻ്റെ ലക്ഷ്യം ഇത്തരത്തിലുള്ള ഗഹനമായ വിഷയങ്ങളെ കണ്ടു തീരുമ്പോൾ നിങ്ങളിൽ അതിനെക്കുറിച്ച് ശരിയായ ഒരു അവബോധം ഉണ്ടാകും, നിങ്ങൾക്കത് മനസ്സിലാകും എന്നത് ഗ്യാരണ്ടി തരുന്നു. എന്തുകൊണ്ട് ഇത്തരം ഗ്രന്ഥങ്ങൾ ഉണ്ടാകുന്നു, അത് വായിച്ചിട്ട് മനസ്സിലാകുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ. കാരണം നല്ല സെയിൽസ് വാല്യൂ ഉള്ള സബ്ജക്റ്റാണിത്. കാരണം ഇത്തരം മിസ്റ്റിക് സയൻസ്, നിഗൂഢ ശാസ്ത്രങ്ങളിലൊക്കെ മനുഷ്യന് അപാരമായ താല്പര്യമുണ്ട്. ഇനി ആ താല്പര്യമുള്ളത് കൊണ്ടാണ് ഇത്തരം ഗ്രന്ഥങ്ങൾ ഉണ്ടാകുന്നത്. മറ്റൊരു കാര്യം, എന്തുകൊണ്ട് നമുക്ക് വായിച്ചിട്ട് മനസ്സിലാകുന്നില്ല എന്നുള്ളതിൻ്റെ ഉത്തരം വളരെ ലളിതമാണ്. ഇത് രചിക്കുന്നതാരാ? ജ്യോതിഷ പണ്ഡിതന്മാരാ.
ഈ പണ്ഡിതന്മാര് രചിച്ചു കഴിഞ്ഞാൽ അത് സമൂഹത്തിലെ പാവപ്പെട്ട ആൾക്കാർ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഇത്തരം കാര്യങ്ങളുമായി ഇവരെ സമീപിക്കുമോ? തീർച്ചയായിട്ടുമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ വളച്ചു ചുറ്റിയൊക്കെ ഇവർ പറയുന്നത്. എന്ത് തന്നെയായിരുന്നാലും നമ്മൾ രാശി എന്താണ് എന്നതിലേക്കാണ് കടക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഈ ജ്യോതിഷമൊക്കെ ആവിർഭവിക്കുന്ന കാലഘട്ടത്തിൽ നമ്മുടെ പൂർവകാല ജ്യോതിഷികളൊക്കെ തന്നെ നല്ലൊന്നാന്തരം വാന നിരീക്ഷകരായിരുന്നു. അവർ രാത്രികാലങ്ങളിൽ ആകാശത്തേക്ക് നോക്കിയിരുന്നു. നമ്മളും നോക്കാറുണ്ട്. നമ്മൾ നോക്കുമ്പോൾ മൂന്ന് കാര്യങ്ങളാണ് കാണാറ് ആകാശത്ത് പ്രധാനമായിട്ടും. രാവിലെ അല്ല, അല്ലെങ്കിൽ രാത്രി അല്ല, മുഴുവൻ സമയവും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊന്ന് സൂര്യനെ കാണാൻ പറ്റും, മറ്റൊന്ന് ചന്ദ്രനെ കാണാൻ പറ്റും, വേറൊന്ന് നക്ഷത്രങ്ങളെയും കാണാൻ പറ്റും. മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്: സൂര്യൻ, ഇതര നക്ഷത്രങ്ങൾ, അതേപോലെ തന്നെ ചന്ദ്രൻ എന്ന ഉപഗ്രഹത്തെയും നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ ജ്യോതിഷ സംബന്ധമായിട്ട് സൂര്യൻ എന്ന നക്ഷത്രം അതോടൊപ്പം തന്നെ ചന്ദ്രൻ എന്ന ഉപഗ്രഹമൊക്കെ ഗ്രഹങ്ങളായിട്ടാണ് സങ്കല്പിച്ചിട്ടുള്ളത്. കാരണം പ്രാചീന ജ്യോതിഷികളൊക്കെ തന്നെ ഇതിനെ ഗ്രഹങ്ങളായിട്ടാണ് വിചാരിച്ചിരുന്നത്. അതോടൊപ്പം തന്നെ ഭൂമിക്ക് ചുറ്റും ഇവ ചുറ്റുന്നു എന്ന ഒരു സങ്കല്പവും അവർക്കുണ്ടായിരുന്നു. ഓക്കെ, അപ്പോഴേ ഈ നക്ഷത്രങ്ങളൊക്കെ തന്നെ ആകാശമണ്ഡലത്തിൽ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യാറുണ്ട്. ഇതിൽ ഒരു കാര്യം മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. ഒന്നുകിൽ ഉദയമായിരിക്കാം, അല്ലെങ്കിൽ അസ്തമയമായിരിക്കാം. അതിന്റെ പ്രധാന കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഉദയമോ അസ്തമയമോ പകലായിരിക്കും സംഭവിക്കുക. പകൽ നമുക്ക് ഒരു താരകം, ഒരു നക്ഷത്രത്തെ മാത്രമേ നമുക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ. അത് സൂര്യനാണ്. മറ്റിതര നക്ഷത്രങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ മറ്റിതര നക്ഷത്രങ്ങൾ അപ്പോൾ ഉദിക്കുകയാണോ അസ്തമിക്കുകയാണോ നമുക്ക് കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമുക്ക് രാത്രിയിലുള്ള ആകാശങ്ങളിൽ നക്ഷത്രങ്ങളെ മാത്രമേ കാണുവാൻ സാധിക്കുകയുള്ളൂ. ശരി, അപ്പോ നമ്മുടെ ഭാരതീയമായ ആചാര്യന്മാര് പണ്ട് കാലങ്ങളിൽ മാനം ഇങ്ങനെ വീക്ഷിച്ചിരുന്ന സമയത്ത് അവരൊരു കാര്യം മനസ്സിലാക്കി. സൂര്യൻ കിഴക്കുതിച്ചെന്ത് ചെയ്യുന്നു? പടിഞ്ഞാറ് അസ്തമിക്കുന്നു. ചന്ദ്രനും അതുപോലെ തന്നെയാണ്, കിഴക്കുതിക്കുന്നു, പടിഞ്ഞാറ് അസ്തമിക്കുന്നു. പക്ഷേ ഇവരുടെ പാതയിൽ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ട് എന്നിരുന്നാൽ പോലും ഇവർ എല്ലാം കിഴക്കുതിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുകയാണ്. അത് നമുക്കും അറിയാമല്ലേ. പക്ഷെ അവർ മറ്റൊരു കാര്യം കൂടി കണ്ടെത്തി. നക്ഷത്രങ്ങൾ, ആകാശവീതിയിൽ നിൽക്കുന്ന മറ്റനേക നക്ഷത്രങ്ങൾ എന്ത് ചെയ്യുന്നു? കിഴക്കുതിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്നു. അവരത് മനസ്സിലാക്കി. മറ്റൊരു കാര്യവും കൂടി അവർ കണ്ടെത്തി. അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പ്രധാനം. ഈ നക്ഷത്രങ്ങളെല്ലാം തന്നെ വ്യക്തമായ ചില അകലം സൂക്ഷിക്കുന്നുണ്ട്. അവ ഒരിക്കലും അടുത്ത് വരികയോ അകന്നു പോവുകയോ ചെയ്യുന്നില്ല. പിന്നെ അത് നിരീക്ഷിച്ചപ്പോൾ അവർ മറ്റൊരു കാര്യം കൂടെ കണ്ടെത്തി. ചില നക്ഷത്രങ്ങൾ എന്ത് ചെയ്യുന്നു? ഇതിലൊന്നിലും പെടാതെ തോന്നിയ രീതിക്കൊക്കെ എന്ത് ചെയ്യുന്നു? സഞ്ചരിക്കുന്നു. അങ്ങനെ അഞ്ച് നക്ഷത്രങ്ങളെയാണ് അവർ കണ്ടെത്തിയത്. ഈ അഞ്ച് നക്ഷത്രങ്ങളാണ് പിന്നീട് അഞ്ച് ഗ്രഹങ്ങളായിട്ട് മാറുന്നത്. അത് ഇതൊക്കെയായിരുന്നു: ശുക്രൻ, വ്യാഴം, ശനി, ചൊവ്വ, ബുധൻ തുടങ്ങിയ അഞ്ച് ഗ്രഹങ്ങളായിരുന്നു. സൂര്യനെ ചുറ്റുന്ന ഒരു പാത ഇവയ്ക്കെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ അഞ്ച് ഗ്രഹങ്ങൾ പ്രാചീനർ കണ്ടെത്തി. നമുക്കറിയാം ജ്യോതിഷത്തില് എത്ര ഗ്രഹങ്ങളുണ്ട്? നവഗ്രഹങ്ങളുണ്ടല്ലേ? അതിൽ അഞ്ച് ഗ്രഹങ്ങൾ ഭൂമി ഉൾപ്പെടാത്ത ശുക്രൻ, വ്യാഴം, ശനി, ചൊവ്വ, ബുധൻ എന്നിങ്ങനെ അഞ്ച് ഗ്രഹങ്ങളാണ്. ഇനിയും വേണമല്ലോ നമുക്ക് നാല് ഗ്രഹങ്ങൾ. ബാക്കിയുള്ള നാല് ഗ്രഹങ്ങളിൽ രണ്ട് ഗ്രഹങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് സൂര്യൻ, ഒന്ന് ചന്ദ്രൻ. നമുക്കറിയാം സൂര്യൻ എന്ന് പറയുന്നത് ഒരു നക്ഷത്രമാണ്, ചന്ദ്രൻ എന്ന് പറയുന്നത് ഭൂമിയുടെ ഉപഗ്രഹവുമാണ്. ഒരിക്കലും അതൊരു ഗ്രഹമല്ല ഇത് രണ്ടും. പക്ഷേ നമ്മുടെ ജ്യോതിഷ സംബന്ധമായി പരിഗണിക്കുമ്പോൾ ഇത് രണ്ടിനെയും നമ്മൾ ഗ്രഹമായിട്ട് സങ്കല്പിക്കണം. ഏഴ് ഗ്രഹങ്ങളെ കുറിച്ച് പറഞ്ഞു. ഇനി ഒൻപതിലേക്ക് എത്താൻ രണ്ട് ഗ്രഹങ്ങൾ കൂടി വേണം. ആ രണ്ട് ഗ്രഹങ്ങൾ രാഹുവും കേതുവുമാണ്. നമ്മുടെ സൗരയൂഥം മുഴുവൻ തിരഞ്ഞാലും അങ്ങനെ രണ്ട് ഗ്രഹങ്ങളെ കണ്ടെത്താനേ പറ്റില്ല. കാരണം അങ്ങനെ രണ്ട് ഗ്രഹങ്ങളില്ല. നമ്മുടെ പൗരാണികമായ ജ്യോതിഷ പണ്ഡിതന്മാര് സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും ഉണ്ടാകുന്നത് ഈ രാഹു കേതുക്കളാൽ ആണ് എന്ന് വിശ്വസിച്ചിരുന്നു. അതുകൊണ്ടാണ് രാഹുവും കേതുവും ഈ രണ്ട് ഗ്രഹങ്ങൾ കൂടി നമ്മുടെ നവഗ്രഹ സങ്കല്പത്തിൽ കടന്നുകൂടിയത്. അപ്പോൾ നമുക്ക് വീണ്ടും ആ നക്ഷത്ര സമൂഹത്തിലേക്ക് തന്നെ തിരിച്ചു മടങ്ങാം. കിഴക്കുതിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്ന പ്രത്യക്ഷ രണ്ട് ഗ്രഹങ്ങളായിരുന്നു പൗരാണിക ജ്യോതിശാസ്ത്രജ്ഞന്മാരായിട്ടുള്ള പണ്ഡിതന്മാർക്ക് സൂര്യനും ചന്ദ്രനും. അപ്പോ ഇങ്ങനെയുള്ള ഈ രണ്ട് ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്ന പാതയിൽ അവർ ഒരുപാട് നക്ഷത്രങ്ങളെ കണ്ടു. ഒരുപാട് നക്ഷത്രങ്ങളുണ്ട്. എന്നിരുന്നാൽ തന്നെയും സൂര്യന്റെയും ചന്ദ്രന്റെയും പാതയിൽ സഞ്ചരിക്കുന്ന നക്ഷത്രങ്ങൾ ഇവയ്ക്ക് ഇവയും എന്ത് ചെയ്യുന്നു? കിഴക്കുതിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുക തന്നെയാണ്. പക്ഷേ ഇവ ഒരു പ്രത്യേക അകലം പാലിക്കുന്നുണ്ട് ഈ നക്ഷത്രങ്ങളൊക്കെ തന്നെ. അങ്ങനെ അവരെന്ത് ചെയ്തു? ഈ നക്ഷത്രങ്ങളെ തിരിച്ചറിയുന്നതിന് വേണ്ടി അവർ നക്ഷത്രങ്ങളെ ചേർത്ത് ചില ചിത്രങ്ങൾ വരച്ചു. സിംഹം, യുവതി, തുലാസ്, തേൾ, വില്ല്, മകരമത്സ്യം, കുടം, മീൻ, ആട്, കാള, പ്രണയിനികള്, ഞണ്ട് തുടങ്ങിയവയായിരുന്നു ആ ചിത്രങ്ങൾ.
ഈ ചിത്രങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ സൂര്യചന്ദ്രന്മാരും മറ്റിതര ഗ്രഹങ്ങളും സഞ്ചരിക്കുന്ന ഈ ഒരു പാതയിലുള്ള ഈ നക്ഷത്ര സമൂഹങ്ങൾ പന്ത്രണ്ട് ചിത്രങ്ങളാക്കി അവർ തിരിച്ചു. ഈ പന്ത്രണ്ട് ചിത്രങ്ങളെ അവർ ഓരോരോ പേരുകളിൽ അവർ വിളിച്ചു. ഈ പന്ത്രണ്ട് നക്ഷത്ര സമൂഹങ്ങളെയാണ് നമ്മൾ രാശികൾ എന്ന് പറയുന്നത്. ഭൂമിയെ കേന്ദ്രമാക്കിക്കൊണ്ട് ആകാശത്തിനു ചുറ്റും മുന്നൂറ്റി അറുപത് ഡിഗ്രി വലയത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ നക്ഷത്ര സമൂഹങ്ങളാണ് രാശികൾ. ഓരോ രാശിയും തമ്മിൽ മുപ്പത് ഡിഗ്രിയുടെ എന്താണ് വ്യത്യാസമുണ്ട്. ഞാനിതൊരു പുസ്തകത്തിന്റെ ഡെഫിനിഷൻ ഒന്നും നോക്കി പറഞ്ഞതല്ല, നിങ്ങൾക്കിത് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതാണ് രാശികൾ. അതായത് ആകാശത്തുള്ള നക്ഷത്രങ്ങളെ ചേർത്ത് നമ്മുടെ പ്രാചീന പണ്ഡിതന്മാര് പന്ത്രണ്ട് ചിത്രങ്ങൾ വരച്ചു. ഈ പാതയിലൂടെയാണ് സൂര്യനും ചന്ദ്രനും മറ്റു ഗ്രഹങ്ങളും ഒക്കെ സഞ്ചരിക്കുന്നത്. അതുകൊണ്ടാണ് അവർ ഈ പാതയിലുള്ള നക്ഷത്രങ്ങളെ മാത്രം എടുത്ത് പന്ത്രണ്ട് ചിത്രങ്ങൾ തയ്യാറാക്കിയത്. ഈ പന്ത്രണ്ട് ചിത്രങ്ങളും ഭൂമിയെ കേന്ദ്രമാക്കി ഇങ്ങനെ മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ വ്യാപിച്ചു കിടക്കുകയാണ്. ഓരോ ചിത്രത്തിനും അല്ലെങ്കിൽ ഓരോ നക്ഷത്ര സമൂഹത്തിനും ഭൂമിയുമായുള്ള കോണളവ് മുപ്പത് ഡിഗ്രിയാണ്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതാണ് പന്ത്രണ്ട് രാശികൾ എന്ന് പറയുന്നത്. മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശികൾ. നമ്മുടെ രാശിചക്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും ചതുര ആകൃതി പൂണ്ട രാശിചക്രമാണ്, ശരിയല്ലേ? എന്നാൽ ഭാരതത്തിന്റെ മറ്റു കോണുകളിലുള്ള രാശിചക്രങ്ങളെല്ലാം തന്നെ വൃത്തത്തിലുള്ളതാണ്. നമ്മുടെ കേരളീയർ മാത്രമാണ് രാശിചക്രത്തെ ചതുരത്തിൽ വരയ്ക്കുന്നത്. അപ്പോൾ രാശിചക്രം എന്താണെന്നും എന്താണ് രാശി എന്നും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ടെക്സ്റ്റ് ബുക്കൊക്കെ നോക്കി പഠിച്ചു കഴിഞ്ഞാൽ വളരെ എന്താണ് മനസ്സിലാക്കിയെടുക്കാൻ അതീവ പ്രയാസമാണ്. നിങ്ങൾക്കിത് മനസ്സിലായി, ഏറ്റവും ലളിതമായിട്ടാണ് ഞാൻ ഇവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഇതിനെക്കുറിച്ച് നിങ്ങൾ രേഖപ്പെടുത്തുക. ഇനി നമുക്ക് ഗ്രഹനില എങ്ങനെയാണ് പരിശോധിക്കുക തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലേക്കും വരാം. പക്ഷേ അതിനു മുൻപ് നമ്മൾ ഈ ബേസ് കാര്യങ്ങൾ പഠിച്ചിരിക്കണം. ഓക്കെ, ഇനി നമ്മൾ ഗ്രഹങ്ങളെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കും. അതോടൊപ്പം തന്നെ ഗ്രഹങ്ങളുടെ ചുരുക്കെഴുത്ത് മനസ്സിലാക്കും. സമയക്കുറവാണ്, ഇനിയും ഒരുപാട് വീഡിയോകൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ് ഈ ചാനലിനെ മുന്നോട്ട് നയിക്കാൻ, നിങ്ങളുടെ സപ്പോർട്ട്. പിന്നെ നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. കാര്യം നല്ല നല്ല അറിവുകൾ നമ്മൾ ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങൾക്കിത് നല്ല അറിവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തിന്, നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടിന് നിങ്ങൾ മറ്റെന്ത് ഹെൽപ്പ് ചെയ്യുന്നതിനേക്കാൾ നല്ലതാണ് ഒരു നല്ല അറിവ് ഒരു സുഹൃത്തിന് പകർന്നു കൊടുക്കുന്നത്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല അറിവുകളുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള നല്ല പോസ്റ്റുകൾ, മനസ്സിലാക്കാൻ പ്രയാസമുള്ള വിഷയങ്ങൾ ഏറ്റവും ലളിതമായി നമുക്ക് മനസ്സിലാക്കാം. നന്ദി.